തുടങ്ങാല്ലേ? രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ലോകമെമ്പാടുമുള്ള മനുഷ്യർ ജാതിമത ലിംഗ വ്യത്യാസമില്ലാതെ സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും അടയാളമായി ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസമാണ് പ്രധാനമായിട്ടും ഇന്ന്. ഇവിടെ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കുറച്ച് ദിവസങ്ങളായിട്ട് മതസൗഹാർദ്ദം തകർക്കുന്ന ക്രിസ്തീയ ജനവിഭാഗങ്ങൾക്കെതിരായി ക്രിസ്മസ് ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കടന്നാക്രമങ്ങൾ നടന്നു വരികയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ കേരളം ഒഴിച്ചുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല മേഖലയിലും ക്രിസ്മസ് ആഘോഷിക്കാനാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. മുസ്ലിങ്ങളെ സംബന്ധിച്ചും ഇതേപോലെയുള്ള പ്രശ്നം തന്നെയാണ് നമ്മൾ അഭിമുഖീകരിച്ചത്. അവർക്ക് ഈസ്റ്ററും ബക്രീദുമെല്ലാം ആഘോഷിക്കുന്ന സന്ദർഭത്തിലുണ്ടാകുന്ന കടന്നാക്രമങ്ങൾ ഓരോ സന്ദർഭത്തിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് അവരുടെ വളരെ ശ്രദ്ധേയമായ പ്രധാനപ്പെട്ട ആഘോഷ ദിനങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമായിട്ട് മാറിയിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്കും ഇതേപോലെ തന്നെ ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി അതും കേരളം മാത്രമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ജനവിഭാഗങ്ങൾക്ക് ഓണം ഉൾപ്പെടെ വിഷു ഉൾപ്പെടെ ആഘോഷിക്കാനും സാധിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇപ്പം മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ സഹിഷ്ണുതയോടെ എല്ലാ ജാതി മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ അവശേഷിക്കുന്നത് കേരളമാണ് എന്ന് ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനെ തകർക്കാനാണ് കേരളത്തിലേക്കും ചില ഇതുപോലുള്ള കടന്നാക്രമ രീതികൾ അവലംബിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ കർശനമായ നിലപാട് സ്വീകരിച്ച് അതിനെല്ലാം അപ്പം തന്നെ മുളയിൽ തന്നെ നമുക്ക് നുള്ളി കളയാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ്, അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ ബോധം, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ഇത്തരം ആഘോഷ പരിപാടികൾ നമുക്ക് കേരളത്തിൽ പ്രയാസമില്ലാതെ സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത് ഇന്ന് വന്ന ഒരു വാർത്ത, ബാംഗ്ലൂരിന് അടുത്ത് നമുക്കെല്ലാം അറിയുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കടന്നാക്രമം ബുൾഡോസർ രാജിൻ്റെ ഭാഗമായിട്ട് ഉത്തരേന്ത്യയിലൊക്കെയാണ് മുമ്പ് ശക്തിയായിട്ട് കണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ കർണാടകത്തിൽ കുകുല്ലു വില്ലേജിൽ ഇന്ന് രാവിലെ പുലരുമ്പോൾ 4 മണിക്ക് ഒരു ഗ്രാമത്തിലെ ഏതാണ്ട് 300ഓളം കുടിലുകൾ, പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന വീടുകൾ ബുൾഡോസർ വെച്ച് അടിച്ച് തകർക്കുകയുണ്ടായി. സമൂഹത്തിൻ്റെ പിന്നിൽ കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാവപ്പെട്ട മനുഷ്യർ പല ജോലിയും ചെയ്ത് രാത്രി വന്ന് അന്തി ഉറങ്ങുന്ന 10-30 വർഷക്കാലമായിട്ട് ഞാനിവിടെ താമസിക്കുകയാണ് എന്ന് മാധ്യമങ്ങൾ തന്നെ ആ കാര്യം വെച്ച് പുറത്ത് കൊണ്ടുവരികയുണ്ട്. ആ കുടിലുകളാണ്, ആ വീടുകളാണ് യഥാർത്ഥത്തിൽ ബുൾഡോസർ വെച്ച് തകർത്തത്. കർണാടകത്തിൽ ഇപ്പോഴും നല്ല തണുപ്പായിരുന്നു. ആ തണുപ്പിൻ്റെ പുലർകാലത്ത് ഈ പാവപ്പെട്ട മനുഷ്യരെ മുഴുവൻ ഒഴിവാക്കി ബുൾഡോസറിലൂടെ 300 വീട് പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും പിന്നോക്കക്കാരുമെല്ലാം താമസിക്കുന്ന ആ മേഖലയിൽ വലിയ കടന്നാക്രമം കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടക്കുന്നു എന്നുള്ളത് ഉത്തരേന്ത്യൻ സ്റ്റൈലിലുള്ള കടന്നാക്രമം ദക്ഷിണേന്ത്യയിലേക്കും കർണാടകത്തിലേക്കും വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അത് വളരെ പ്രതിഷേധാർഹമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്തിയപ്പോൾ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സാധാരണ നിലയിൽ അപ്പോയിൻമെൻറ്റ് ലഭിക്കാനിടയില്ലാത്ത ഏറ്റവും സുരക്ഷിതമായ പശ്ചാത്തലത്തിൽ ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യുന്ന അപൂർവം ആളുകളിൽ ഒരാളാണ് സോണിയാഗാന്ധി. ആ സോണിയാഗാന്ധിയെ എങ്ങനെയാണ് അടൂർ പ്രകാശും അതുപോലെ തന്നെ ഇപ്പോഴും അവിടുത്തെ MP ആയിട്ടുള്ള ആന്റോ ആന്റണിയും ബെല്ലാരിയിൽ നിന്നുള്ള സ്വർണ്ണ കച്ചവടം നടത്തിയെന്ന് ഈ കേസിൻ്റെ ഭാഗമായി, സ്വർണ്ണ കൊള്ളയുടെ ഭാഗമായിട്ടുള്ള കേസിൽ പ്രതിയാക്കപ്പെടുകയും ചെയ്ത രണ്ട് പ്രതികളും സോണിയാഗാന്ധിയുമായിട്ട് എന്തടിസ്ഥാനത്തിലാണ് ഒരു കൂടിക്കാഴ്ച നടത്തുകയും സൗഹൃദപരമായി ആ കൂടിക്കാഴ്ചയുടെ ഭാഗമായി ഫോട്ടോ പരസ്പരം ആലോചിച്ചെടുക്കുകയും കയ്യിൽ എന്തോ ഒരു സാധനം കെട്ടിക്കൊടുക്കുകയും വളരെ പ്രധാനമായിട്ട് നമുക്കെല്ലാം കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള സമ്മാനം നൽകുകയും ചെയ്യുന്ന രണ്ട് ഫോട്ടോകളാണ് രണ്ട് സന്ദർഭങ്ങളിലായിട്ടുള്ളത് പുറത്ത് വന്നിട്ടുള്ളത്. ഇതാരാണ് ഈ അപ്പോയിൻമെൻറ്റ് സംഘടിപ്പിച്ച് നൽകിയത് എന്ന് ചോദിച്ചപ്പോൾ UDF കൺവീനർക്ക് ഉത്തരവില്ല. അപ്പോൾ പ്രകോപനപരമായിട്ട് സംസാരിക്കുകയാണ്. പലരുടെയും ഒപ്പം ഉണ്ണികൃഷ്ണ പോറ്റിയും അതുപോലെ തന്നെ ഈ കേസിൻ്റെ ഭാഗമായിട്ടുള്ള സ്വർണ്ണ ജ്വല്ലറിയുടെ ഉടമയും അവരെ കണ്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ UDF convener എപ്പോഴും എന്തോ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, മടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലരുടെയും ഒപ്പം പോയിട്ടുണ്ട് എന്നുള്ള പ്രയോഗത്തോടെ അത് വ്യക്തമാണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരാണ് ആ ഫോട്ടോയിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏതായിരുന്നു സന്ദർഭം? ആരായിരുന്നു അപ്പോയിൻമെൻറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റിൻ്റെ സമയം നിശ്ചയിച്ച് കൊടുത്തത്? ആരുടെ നേതൃത്വത്തിലാണ് ആ കൂടിക്കാഴ്ച നടന്നത്? എന്തായിരുന്നു കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കം? അത് UDF കൺവീനർക്ക് വ്യക്തമാക്കേണ്ട ബാധ്യതയുണ്ട്. കാരണം അദ്ദേഹം കൂടി ചേർന്നിട്ടാണ് ഈ ചർച്ചകൾ സംഘടിപ്പിച്ചത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ കൂടിക്കാഴ്ച എന്ന കാര്യം കൂടി പറയേണ്ടതുണ്ട്. വലിയ ദുരൂഹത ഇതിൻ്റെ പിന്നിൽ ഓരോന്നും വ്യക്തമാക്കുമ്പോഴും വരികയാണ്. ഈ 89-ലാണ് ഞാൻ പോറ്റിയെ പരിചയപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ഇതെപ്പോഴാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത്? ആ കൂടിക്കാഴ്ചക്ക് പശ്ചാത്തലമൊരുക്കിയത് ആരാണ്? അതിൻ്റെ കാലം എപ്പോഴാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. അതാണ് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കണം എന്ന് ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ വ്യക്തമാക്കിയില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിന് മറുപടി പറയും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് തെറ്റായിപ്പോയി. ഒരു മറുപടിയും പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല. കൂടുതൽ ദുരൂഹതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സോണിയാഗാന്ധിയുമായി ഇപ്പോൾ ഈ കേസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികൾ, സ്വർണം കടത്തി കൊണ്ടുപോയ ആളും സ്വർണം വാങ്ങിയ ആളും രണ്ടും ചേർന്നും എന്ത് അടിസ്ഥാനത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച എന്ന കാര്യവും ഈ സമ്മാനങ്ങൾ നൽകുകയും അതുപോലെ തന്നെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്തത് എന്ന കാര്യം ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണ് പ്രശ്നം.
CM ഉൾപ്പെടെ ഇങ്ങനെ കൂടിക്കാഴ്ച നടത്തിയാണ്. അപ്പോൾ
CM കൂടിക്കാഴ്ച നടത്തിയില്ല. അത് AI സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ ആണ്. അത് പുറത്ത് വരുന്നുണ്ട്. അത് നോക്കാം നമുക്ക്. സുബ്രഹ്മണ്യന്റെ ഫോട്ടോന്റെ അകത്ത് കൃത്യമായിട്ട് രണ്ടും വേർതിരിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ രണ്ട് ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നടന്നു പോകുമ്പോൾ കാണുന്ന ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ പൂർണ്ണമായിട്ട് പുറത്ത് വരും. അപ്പോൾ അവർ വ്യക്തമാവുമല്ലോ. പിന്നെ ഒന്ന് ചെവി പിടിക്കുന്ന പോലെയുള്ള, ചെവി കടിക്കുന്നല്ല, ചെവി പിടിക്കുന്ന പോലെയുള്ള ഒരു ഫോട്ടോ ആണ്. അത് AI ആണ്.
പ്രധാനമായി അടൂർ പ്രകാശ് ഉൾപ്പെടെ കാണിച്ചത്
അടൂർ പ്രകാശം കാണിച്ചത് ആ ഫോട്ടോ ആണ്. സുബ്രഹ്മണ്യം പോസ്റ്റ് ചെയ്ത ഫോട്ടോ ആണ്. അത് തെറ്റായ രീതിയിലുള്ള ഒരു ഫോട്ടോ നിർമ്മിച്ചതാണ്. ഒരു നിർമ്മിത ഫോട്ടോ ആണത്.
വ്യാജ നിർമ്മിതിയാണോ?
അല്ല, വ്യാജാണെന്ന് വ്യക്തം. നിർമ്മിതാണെന്ന് പറഞ്ഞാൽ പിന്നെ വ്യാജല്ലേ? ഇല്ലാതല്ലേ നിർമ്മിക്കുന്നത്?
വ്യാജ നിർമ്മിതിയാണ് ഇപ്പോൾ UDF നേതാക്കളെല്ലാം കൂട്ടുപിടിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ വ്യാജ
അല്ലെ, വേറെ ഒന്നും പ്രതിരോധിക്കാനില്ല. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കൊണ്ട് രക്ഷപ്പെടാനാണ്. അത് പറഞ്ഞാലും രക്ഷപ്പെടാൻ പോകുന്നില്ലല്ലോ. ഇവരെന്തിനു പോയി എന്നുള്ളതിന് പകരം കൂടി പിണറായി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അത് ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തിനാണ് പോയത്, എന്താണ് വന്നത്, സംസാരിച്ചത്, എന്തായിരുന്നു ഉന്നം എന്നുള്ള കാര്യം പറയാൻ വേണം. അത് ഞാനൊന്നും അറിയില്ല. ഞാനത് വേറെയാണ്, അല്ല വേറെ ആരോ ആണ് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ശരിയാകുന്നതല്ല. അത് കൃത്യമായിട്ട് പറയണം. ആരാണ് ഈ പറയുന്ന രണ്ട് പ്രതികൾക്ക് ഇന്നാണല്ലോ പ്രതികളായത്, അന്ന് പ്രതികളല്ലല്ലോ, അന്ന് പള്ളി ഇവർക്കെല്ലാം ബന്ധപ്പെട്ടവരായിട്ടാണല്ലോ ഉണ്ടായിരുന്നത്. എങ്ങനെയാണത് വന്നത് എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സംബന്ധിച്ച് പറയാൻ.
രമേശ് ചെന്നിത്തല അടക്കമുള്ള വിദേശ ബന്ധങ്ങൾ, വിദേശ
അതെല്ലാം അന്വേഷിക്കട്ടെ. അത് ആരും ഞങ്ങൾക്കതിലൊന്നും ഒന്നും വിട്ട് മറച്ചു വെക്കാനില്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അതെല്ലാം അന്വേഷിച്ചോട്ടെ. അന്വേഷിക്കുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. ഇനി വിദേശമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഇനി വേറെ ആരെ വേണമെങ്കിലും ഏത് രീതിയിലും വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ. അന്വേഷിക്കുന്നതിൽ ഞങ്ങൾക്കാർക്കും യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് മുമ്പേ പറഞ്ഞത്.
സോണിയാഗാന്ധിയുമായുള്ള വിശദാംശങ്ങളൂടി അന്വേഷണം വരുന്നില്ല.
കൂടിക്കാഴ്ച അതും വരേണ്ടതാണ്. അത് ഒരു സംശയമില്ലല്ലോ. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖയായ അല്ലെങ്കിൽ ഒരു പ്രമുഖ പാർട്ടിയുടെ പ്രമുഖ നേതാവിനെ എന്തിനാണ് ഈ പ്രതികൾ ഉൾപ്പെടെയുള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി ഭവ്യതയോടുകൂടി കാണുകയും സംസാരിക്കുകയും അതുപോലെ പ്രസൻറ്റേഷൻ നൽകുകയും അതുപോലെ തന്നെ കൈക്ക് ഈ കെട്ടിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തായിരുന്നു എന്നുള്ളതിനെപ്പറ്റി അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്. അന്വേഷണം അതെല്ലാം വരുമല്ലോ. അന്വേഷണം സ്വാഭാവികമായിട്ടും വരും. അത് ഇപ്പോഴ് ഈ UDF convener എന്തെല്ലാം മലക്കം പറഞ്ഞാലും അതിൻ്റെ വിശദാംശങ്ങൾ വരും. മാത്രമല്ല, നിരവധി പേരുമായിട്ട് പോയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതാരൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയാണെന്നുള്ളത് പുറത്ത് വരേണ്ടിയുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പുറത്ത് വന്നോട്ടെ എന്നുള്ള കാര്യം ഇതിൻ്റെ അകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട് എന്നാണ് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
കാട്ടുകള്ളനാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി UDF convener പറഞ്ഞിരുന്നു.
അറിയാതെയാണ് കൊണ്ടുപോയത്, പിന്നീടാണ് ഇത് അറിഞ്ഞത് എന്നുള്ളതാണ് പറഞ്ഞത്.
അതേ, കള്ളത്തരത്തിന്റെ ഭാഗമായിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. അറിഞ്ഞാൽ പിന്നെ ആരും കൊണ്ടുപോകാൻ പറ്റുമോ? അറിയുന്നതിന് മുമ്പാണ് ഇതെല്ലാം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ എല്ലാം ഗുഡ് ബുക്കിൽ അവരുണ്ട്. ഇവരെല്ലാം തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയത് എന്നുള്ളതിന്റെ തെളിവല്ലേ അത്?
പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് രണ്ട് IPS ഉദ്യോഗസ്ഥർ ഈ അന്വേഷണ സംഘത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ
അത് പണ്ട് ബോംബിട്ട് എന്ന് പറഞ്ഞ പോലെയാണ്. വി ഡി സതീശന്റെ വർത്തമാനത്തിന് അത്രയേ അർത്ഥമുള്ളൂ. പണ്ട് ആ ബോംബ് ഇതുവരെ പൊട്ടിയില്ലല്ലോ.
പേരുകൾ പുറത്തു പറയാതാണ്.
പണ്ടൊരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ, വലിയ രണ്ട് സൈസ് ബോംബ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ പൊട്ടിക്കും. പക്ഷേ പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറഞ്ഞല്ലാണ്ട് പൊട്ടിച്ചിട്ടില്ല. അതേപോലെയാണ് ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയേ അതിനെ കാണേണ്ടിയുള്ളൂ.